എന്താണ് ഇപ്പൊ നിന്റെ ആഗ്രഹം?
എനിക്ക് നെയ്ച്ചോറും ചിക്കൻ പീസും വേണം. പിന്നെ മസൂനാഗുഡി വഴി ഊട്ടി പോണം.
ഇപ്പൊ ഇത്രേ ഉള്ളൂ.
മോൻ എന്തിനാ ഇവിടെ പണിയെടുക്കുന്നേ?
പിന്നെ മന്തി മേടിക്കാനുള്ള പൈസ എന്റെ തന്ത കൊണ്ടുവരുവോ?
ആ ഉമ്പി.
Dame un grrr,
Okay.
Un grrr.
എന്താണ് ഇപ്പൊ നിന്റെ ആഗ്രഹം?
എനിക്ക് നെയ്ച്ചോറും ചിക്കൻ പീസും വേണം. പിന്നെ മസൂനാഗുഡി വഴി ഊട്ടി പോണം. ഡോക്ടറെ, എന്നെ തിരിച്ചു കയറ്റാൻ പറ്റുമോ? ഇവിടെ എല്ലാരും കൂടി ഞങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം വീഡിയോ ആക്കി നാറ്റിക്കുകയാണ്.
ഇന്നെന്താ രാത്രി പരിപാടി?
ഇന്ന് കരഞ്ഞ് എല്ലാരെയും ഉണർത്തണം. ആരെയും ഉറങ്ങാൻ സമ്മതിക്കരുത്.
മോൻ എന്തിനാ ഇവിടെ പണിയെടുക്കുന്നേ?
പിന്നെ മന്തി മേടിക്കാനുള്ള പൈസ എന്റെ തന്ത കൊണ്ടുവരുവോ?
ആ ഉമ്പി.
നിങ്ങൾ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നേ?
എനിക്കൊരു ഐഫോൺ വാങ്ങിച്ച ഫ്രണ്ട്സിന്റെ മുന്നിൽ ഷോ ഇടണം.
ഇപ്പൊ തന്നെ ബോക്സിംഗ് പഠിക്കാൻ പോവാന്നോ? ആ?
അതെ, ഇപ്പൊ തന്നെ ബോക്സിംഗ് പഠിച്ചു. എന്റെ മാമ നല്ല ഇടി കൊടുക്കണം.
എവിടൊക്കെ എല്ലാരും?
വെയിലും മഴയും ഒരുമിച്ച് വന്നില്ലേ? കുറുക്കന്റെ കല്യാണമാണ്.
നമുക്ക് ഈ കുട്ടിക്ക് ഐശ്വര്യമായിട്ട് ആദിലെന്ന് പേരിടാം.
എ വെച്ച് തുടങ്ങിയാൽ ക്ലാസ്സിൽ ഫസ്റ്റ് റോൾ നമ്പർ ആവും. അതുകൊണ്ട് അതൊന്നും വേണ്ട, നമുക്ക് സിനാനെന്നിടാം.
സിനാൻ കൊറേ പേർക്കുണ്ട്.
എനിക്കും അമേരിക്കയിൽ പോണം. ഈ ഗ്ലോബ് അനുസരിച്ച് ഇവിടെ കുഴിച്ചാൽ ഞാൻ അമേരിക്ക എത്തും. അമേരിക്കയിലെത്തിയാൽ ജീവിതം സെറ്റാവും.
ഡാ കൊച്ചനെ, നിന്റെ ബൈക്ക് ഒന്ന് എടുക്കുവാണേ. അമ്മാമ്മയുടെ കാജാബീഡി തീർന്നു. വാങ്ങി പെട്ടെന്ന് വന്നേക്കാം.
എങ്ങോട്ടേക്കാ സാറേ? അങ്കമാലിയിൽ നല്ല മാങ്ങക്കറിയും പോർക്കിറച്ചിയും കിട്ടുന്ന കേട്ടു, പോയി നോക്കട്ടെ. ചേട്ടാ, കഴിക്കാൻ ചോറും മാങ്ങക്കറിയും ബീഫ് വറുത്തരച്ചതും താട്ടെ. പിന്നെ പോർക്ക് ഫ്രൈ പാർസൽ വേണം. ഈ മാങ്ങക്കറിക്ക് എന്നാ ടേസ്റ്റ് ആടാ. ഇച്ചിരി വരുത്തരച്ച ബീഫും കായം കൂടി ഇട്ടേ.
മക്കളെ, മരണം എപ്പോ വേണേലും വരാം. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആഗ്രഹങ്ങളൊക്കെ അങ്ങ് നടത്ത്.
നിങ്ങൾ എന്തിനാണ് ഈ ബിൽഡിങ്ങിന് എന്റെ പേര് വെച്ചത്?
അമീനെ, ഈ ബിൽഡിംഗ് നിന്റെ സപ്ലി പണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
आप इतने छोटे हो, चाय क्यों बेच रहे हो?
प्रधानमंत्री बनने की तैयारी कर रहा हूँ।
മുന്നിപ്പോ മുന്നിപ്പോ.
നമുക്ക് ജീവിതത്തിൽ മുന്നേറാനുള്ള മോട്ടിവേഷൻ കിട്ടുന്ന സ്ഥലം ബസ് തന്നെയാണ്. ഇതാണ് മക്കളെ ഗൾഫിലെ പണം കായ്ക്കുന്ന മരം. നാട്ടിലുള്ള മൊയന്തുകളുടെ വിചാരം ഇങ്ങനെയാണ് ഞാൻ പൈസ ഉണ്ടാക്കുന്നതെന്ന്.